ഹലോ ചങ്കുകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണ? അപ്പോൾ നമ്മളിതേ ഇന്നലെ ഞാനൊരു കാര്യം പറഞ്ഞില്ലേ, നമ്മുടെ മുറ്റത്തൊരു പൂവുണ്ടായ കാര്യം, ഗന്ധരാജൻ. അപ്പോൾ അത് വിരിഞ്ഞ് നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് അപ്പച്ചന്റെ അടുത്തേക്ക് പോകാനായിട്ട് പോവേണം കേട്ടോ. ഞാനും എന്റെ ഏഞ്ചൽസും കൂടിയിട്ട് നേരെ അപ്പച്ചന്റെ അടുത്തേക്ക് പോവുകയാണ് പള്ളിയിലേക്ക്. അപ്പോൾ അപ്പച്ചന് ആ പൂവ് വെക്കാനായിട്ട് ഞാൻ ആ പൂവ് ചെടിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അപ്പച്ചന് വെക്കാനായിട്ട് ഒരു പൂവ് നേരത്തെ വിരിയണം കേട്ടോ. കാരണം എല്ലാം പൊഴുതുന്നു പോയി ചങ്കൾ, എല്ലാ മുട്ടുകളും. ഇനിയും മുട്ടുണ്ടായിരുന്നു, അതിൽ രണ്ടെണ്ണം കൊഴിഞ്ഞു പോയി. ഇനി ആകെ രണ്ട് മുട്ടങ്ങാട്ടൊക്കെ നിൽക്കുന്നുള്ളൂ. കണ്ട ആ മുട്ടിന്റെ തുമ്പ് കണ്ട, അതൊക്കെ പുഴുതുന്ന് പോയതാന്നേ. അപ്പോൾ അത് ഈ വിരിഞ്ഞ പൂവ് നമ്മൾ അപ്പച്ചന് വേണ്ടിക്ക് പറിക്കാൻ കേട്ടോ. അപ്പോൾ നല്ല സ്മെല്ലാണ്, എനിക്ക് ഒത്തിരി സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പങ്ക് വെച്ചിട്ട് ഈ പൂവ് നമ്മുടെ മുറ്റത്തുണ്ടായിട്ട്. കാരണം നമ്മുടെ വീട്ടിലെ ചെടികളൊന്നും വെച്ച് കഴിഞ്ഞാൽ പിടിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല ചങ്കള, ഒട്ടും പിടിക്കാറൊന്നും ഉണ്ടായില്ല. കിച്ചുവാണ് നമ്മുടെ ചെടികളൊക്കെ വെച്ചത്. സാമ്പൻ, നമ്മുടെ എന്റെ ഒരു മോനുണ്ട് സാമ്പൻ എന്ന് പറഞ്ഞിട്ട്, സാമബി എന്ന് പറഞ്ഞിട്ട്, നിങ്ങളൊക്കെ അറിയായിരിക്കും, എന്റെ ഒപ്പം വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്. അവന്റെ പില്ലാട്ടോ, അവന്റെ ഇപ്പോൾ ജോലി സംബന്ധമായിട്ട് അവന് നിലമ്പൂരാണുള്ളത്. അപ്പോൾ സാമ്പനാണ് ഫസ്റ്റ് ചെടി വെക്കുന്നത്. അത് പിന്നെ കിച്ചു വന്നപ്പോൾ കിച്ചു മെയിൻറ്റെയിൻ ചെയ്ത് അങ്ങനെ ചെടികളൊക്കെ ഇപ്പോൾ ഇഷ്ടംമാതിരി ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൂക്കളുണ്ടാകുന്ന ചെടികൾ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലങ്ങനെ അധികം പൂക്കളുള്ള ചെടികളൊന്നുമില്ല, കുറേ ഇലച്ചെടികളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ നല്ല പൂക്കളുള്ള ചെടികളൊക്കെ ഉണ്ടാവണം എന്നുള്ളത്. അപ്പോൾ ഞാനപ്പോൾ നമ്മുടെ എന്താ പറയുക ശംഖുപുഷ്പം വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളത് കാണിച്ച് തന്നിരുന്നു. ശംഖുപുഷ്പമുണ്ട്, പിന്നെ ദേ കടലാസ് റോസ്, നല്ല ഡബിൾ കളർ വേണം കടലാസ് റോസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ വേനൽ ഇത് നിറച്ചും പൂവുണ്ടാകുന്നുള്ള വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പോൾ ഞാനും എന്റെ ഏഞ്ചൽസും കൂടിയിട്ട് ഞങ്ങൾ ദേ നേരെ അപ്പച്ചന്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പള്ളി എത്തി. ഇതാണ് നമ്മുടെ തെക്കൻ താണിശ്ശേരി പള്ളി. ഇനിയിപ്പോൾ എന്താണ് ഇവിടുത്തെ അവസ്ഥ എന്നറിയില്ല. രണ്ടു ദിവസം കൊണ്ട് ഇവിടെയൊക്കെ നല്ല കാറ്റും മഴയൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇവിടെ നിറച്ചും അവിടെ റബ്ബർ മരങ്ങളൊക്കെ ആയതുകൊണ്ടുണ്ടല്ലോ നിറച്ചും ചപ്പും ചവറൊക്കെ വീണ് കിടക്കൂട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ദേ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിറച്ചും ചപ്പും ചവറാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഇറങ്ങണോടത്ത് തന്നെ പുതിയൊരു കല്ലറ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇങ്ങനെ ആൾക്കാരുകളൊക്കെ നിമിഷങ്ങൾ നേരം കൊണ്ടാണ് ഓരോ വ്യക്തികളും ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞ് പോണത്. അപ്പോൾ ദൈവം നമ്മളൊക്കെ അങ്ങനെയുള്ള പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്നൊക്കെ ദൈവം നമ്മളെ രക്ഷിച്ച് അനുഗ്രഹിച്ച് കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. അപ്പോൾ ദേ ഞാൻ പറയില്ല, നിറച്ചും ചപ്പും ചവറൊക്കെ ആയിട്ട് കിടക്കുകയാണ് കല്ലറൊക്കെ. എല്ലാ കല്ലറും ചപ്പും ചവറായിട്ട് കിടക്കുകയാണ് കേട്ടോ. റബ്ബർ മരത്തുമെന്നുള്ള ഇതും ഇത് ഇലകളൊക്കെ വീണിട്ടേ കംപ്ലീറ്റ് ആകെ ഇതായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ദേ പൊന്നൂസ് അതൊക്കെ അടിച്ച് ക്ലീൻ ആക്കുന്നുണ്ട്. പപ്പിക്കുട്ടിയാണ് ആ വന്നത് വെള്ളം എടുത്തോണ്ട്, കാരണം കല്ലറയുമ്പോൾ നിറച്ചും ചെളിയും പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കല്ലറൊക്കെ ഒന്ന് കഴുകണം നിറച്ചും. അപ്പോൾ വെള്ളമൊഴിച്ച് നന്നായിട്ട് കഴുകണം. നമ്മൾ സ്ക്രബൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ പൂപ്പലൊക്കെ പിടിച്ചിട്ടുണ്ട്. മഴ പെയ്തൊക്കെ പേര് നന്നായിട്ട് പൂപ്പലും പിടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ സ്ക്രബൊന്നും കൊണ്ടുവന്നില്ല കേട്ടോ ചങ്കാളെ. അപ്പം അങ്ങനെ സ്ക്രബൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ നമ്മൾ വെറുതെ ഒരു കൈ കൊണ്ടൊക്കെ തന്നെ നമ്മൾ അവിടെ കിടന്നൊരു ഇലയൊക്കെ എടുത്തിട്ട് നമ്മൾ കഴുകി ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി വരുമ്പോൾ നമ്മൾക്ക് സ്ക്രബൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ആ പൂപ്പലൊക്കെ ഒന്ന് അടിച്ച് കഴുകി കളയണം.
അപ്പോൾ നമ്മുടെ കല്ലറൊക്കെ കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഇതേ ആ പൂവ് കൊണ്ടുവന്ന് ഈ പൂവ് നമ്മളുണ്ടല്ലോ വെള്ളത്തിൽ കപ്പിൽ നമ്മൾ മറ്റേ അതിനൊരു സ്പോഞ്ച് ഉണ്ടല്ലോ ആ സംഭവം വെച്ചിട്ട് അതിനകത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം ഈ പൂവ് ഇങ്ങനെ തന്നെ കൊഴിയാണ്ട് വാടാണ്ടൊക്കെ നിൽക്കും. പ്രത്യേകിച്ച് മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ നല്ല ഫ്രഷായിട്ട് ആ പൂവ് നിൽക്കും. ചിലപ്പോൾ ആ പൂവ് അവിടെ തന്നെ നിന്നുകൊണ്ട് ഇങ്ങനെ വേരൊക്കെ വേരൊക്കെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെയും അത് പൂവിട്ടോളും. അപ്പോൾ അങ്ങനെ മെഴുകുതിരിയൊക്കെ വാങ്ങിച്ച് കാറ്റായതുകൊണ്ട് തിരി കത്താൻ ഭയങ്കര പാടായിരുന്നിട്ടാ. കുറേ പ്രാവശ്യം കത്തിച്ച് തിരി കത്തിക്കാൻ നോക്കിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒത്തിരി പ്രാവശ്യം പരിശ്രമിച്ചിട്ടാണ് തിരി കത്തിയത്. തിരി കത്തുമെങ്കിൽ കൂടി കാറ്റുകൊണ്ട് ഇങ്ങനെ കെട്ടുപോകും. അപ്പോൾ ഞാൻ അപ്പച്ചനോട് ഇങ്ങനെ പരാതി പറയും, എന്താണ് അപ്പച്ച തിരി കെടുത്തണത്, ഞങ്ങൾ വന്നത് ഇഷ്ടമായില്ലേ, പിണക്കമാണോ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ആൾ നല്ല ഹാപ്പി ആയിരുന്നു. കാരണം ഒരു കാറ്റങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ തിരിയൊക്കെ നല്ല മനോഹരമായിട്ട് കത്തിയിട്ടാണ്. കാറ്റുണ്ടെങ്കിൽ കൂടി തിരിയൊന്നും കെടാണ്ടൊക്കെ നല്ല ഭംഗിയായിട്ട് കത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം നമ്മൾ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് നമ്മൾ അപ്പച്ചന് വേണ്ടിക്ക് കുറച്ച് നേരം പ്രാർത്ഥിച്ച് നമ്മൾ എനിക്ക് അപ്പച്ചനോട് പറയാൻ വേണ്ടിക്ക് ഇന്ന് ഒരു പ്രത്യേകമായിട്ടൊരു വിശേഷം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അപ്പച്ചനോട് ആ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അപ്പച്ചൻ്റെ ലൈഫിൽ ഞങ്ങളുടെ ലൈഫിലൊക്കെ ഏറ്റവും സന്തോഷമുള്ളൊരു വിശേഷം അപ്പച്ചനോട് പറയാനുണ്ടായിരുന്നു. അപ്പോൾ അത് പറയാനും കൂടി വേണ്ടി വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു ദിവസം അങ്ങോട്ട് ഞാൻ പോയത്. ഞങ്ങൾ എപ്പോഴും പോകുന്നൊരു സ്ഥലമാണ് അപ്പച്ചൻ്റെ അടുത്ത്. അപ്പച്ചൻ്റെ അടുത്ത് പോയിട്ട് പറയാൻ ഒത്തിരി വിശേഷങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. അപ്പം അങ്ങനെ ഞങ്ങൾ ഒത്തിരി വിശേഷങ്ങളൊക്കെ പറഞ്ഞ് മക്കളുടെ കുറുമ്പിനെ പറ്റി പറഞ്ഞു. മോളിവിടെ ഇല്ല, മൂത്താൾ ജോലി സ്ഥലത്താണ്. അപ്പോൾ അവളുടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഒത്തിരി സന്തോഷത്തോടു കൂടി കുറേ കാലമൊക്കെ സംസാരിച്ചിട്ടാണ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് പോയത് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ എന്താ പറയുക, നമ്മുടെയൊക്കെ ലൈഫിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വരും. പക്ഷെ അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാമെന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ടാസ്ക്. അപ്പോൾ നമുക്കൊക്കെ ഓരോരുത്തർക്കും അതിനുള്ള കഴിവ് ദൈവം തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുക. കാരണം നമ്മൾ എന്നും കേൾക്കുന്ന ഓരോ കാര്യങ്ങളാണ് ഓരോരുത്തരും ജീവിതത്തിൽ വിജയിക്കാൻ പറ്റാണ്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ തകർന്നു പോകുന്ന ഓരോ സമയങ്ങൾ, ഒറ്റപ്പെട്ടു പോകുന്ന ഓരോ സമയങ്ങൾ, ഒത്തിരി വിഷമങ്ങളൊക്കെ നമുക്ക് ദൈവം തരുമ്പോൾ അത് നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാന്നൊക്കെ പണ്ടത്തെ കാരണന്മാർ പറയും. പക്ഷെ അത് എനിക്കറിയില്ല അതെന്താണ് സത്യാവസ്ഥ എന്നുള്ളത്. പക്ഷേ എന്ത് പ്രതിസന്ധികൾ വന്നാലും അതിനൊക്കെ തരണം ചെയ്ത് എല്ലാവരും മുന്നോട്ട് പോകുക. പിന്നെ നമ്മുടെ മരിച്ചു പോയവരുടെ അടുത്ത് എപ്പോഴും പോകുക, അവരോട് കുറേ നേരം സംസാരിക്കുക, അവരും സന്തോഷമായിട്ടിരിക്കും, നമ്മളും സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ ചങ്കളെ, അപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ കേട്ടോ. അപ്പോൾ tata, bye bye, God bless you all, love you ചങ്കളെ.